ജനുവരി പത്തിന് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ Shafi Parambil M L A ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് നടന്ന മാർച്ചിനെതിരെയാണ് എം എൽ എ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. മാർച്ച് ഉദ്ഘാടനം ചെയ്ത എം എൽ എ ആണ് ഒന്നാം പ്രതിയായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ കണ്ടാൽ അറിയാവുന്നവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പട്ടികയിൽ ഏകദേശം നൂറ്റി അമ്പതോളം പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് റിപ്പീറ്റ് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എസ് എഫ് ഐ സമരം ചെയ്യുമ്പോൾ മൗനം പാലിക്കുന്ന പോലീസുകാർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് മോശമായി പെരുമാറിയെന്നും shafi parambil ആരോപിച്ചിരുന്നു. വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. സംസ്ഥാനത്തെ സ്റ്റാലിനിസ്റ്റ് നയം നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരിക്കുന്നത്. അടിച്ചമർത്താൻ നോക്കിയാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാഹുൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തെളിയിക്കാൻ സർക്കാരിനും സി പി എമ്മിനും അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തു. പോലീസിനെ ഉപയോഗിച്ച് ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അധികാരം ഉപയോഗിച്ച് പ്രതിഷേധത്തിനെതിരെ സർക്കാർ വ്യാപകമായി കേസെടുക്കലാണെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റാണ് കേരളത്തിൽ ഒട്ടാകെ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. രാഷ്ട്രീയപരമായി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നതെന്നുമാണ് പലരുടെയും വിലയിരുത്തലുള്ളത്. കേരള പോലീസ് ആദ്യമായി അല്ല കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ഗുരുതര നടപടികളുമായി രംഗത്ത് വരുന്നത്. ഇതിനു മുമ്പും സമാനമായ സാഹചര്യങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാക്കൾക്കെതിരെ സി പി എം ആഞ്ഞടിച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കി പത്രമായി മാത്രമേ ഈ അറസ്റ്റിനെ നോക്കിക്കാണാൻ സാധിക്കൂ. എന്നിരുന്നാലും പ്രതിഷേധത്തിൽ നിന്നും യാതൊരു വിട്ടുവീഴ്ചയും വന്ന് തിരിച്ചു പോകാനില്ലെന്നാണ് ശക്തമായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ ജാമ്യാപേക്ഷ അടക്കം പരിഗണിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഏവരുടെയും അഭിപ്രായം.